േവ്യ പുസ്തകം അദ്ധ്യായം പത്ത് നാദാബും അബിഹുവും അഹ്റോൻ്റെ പുത്രന്മാരായ നാദാബും അബിഹുവും തങ്ങളുടെ ധൂപകലശങ്ങളെടുത്ത് തീ കൊളുത്തി അതിൽ കുന്തിരുക്കമിട്ട് കർത്താവിൻ്റെ മുൻപിൽ അർപ്പിച്ചു അവിടുന്ന് കൽപ്പിച്ചിട്ടില്ലായികയാൽ ആ അഗ്നി അവിശുദ്ധമായിരുന്നു അതിനാൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് അഗ്നി ഇറങ്ങി വന്നവരെ വിഴുങ്ങിയും അവർ അവിടുത്തെ മുൻപിൽ വച്ച് മരിച്ചു അപ്പോൾ മോശ അഹ്റോനോട് പറഞ്ഞു കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ പരിശുദ്ധനാണെന്ന് കാണിച്ചു കൊടുക്കും എല്ലാ ജനങ്ങളുടെയും മുൻപിൽ എൻ്റെ മഹത്വം ഞാൻ വെളിപ്പെടുത്തും അഹ്റോൻ നിശ്ശബ്ദനായിരുന്നു മോശ പിതൃ സഹോദരനായ ഉസിയേലിൻ്റെ പുത്രന്മാരായ മിഷായേലിനെയും എൽസാഫാനേയും വിളിച്ചു വിളിച്ചു പറഞ്ഞു വന്ന് നിങ്ങളുടെ സഹോദരന്മാരെ കൂടാരത്തിന് മുൻപിൽ നിന്ന് പാളയത്തിന് വെളിയിൽ കൊണ്ടുപോകുവിൻ മോശ പറഞ്ഞതുപോലെ അവർ ചെന്നവരെ കുപ്പായങ്ങളോടുകൂടെ എടുത്ത് പാളയത്തിന് പുറത്തു കൊണ്ടുപോയി അനന്തരം മോശ അഹ്റോനോടും അവൻ്റെ പുത്രന്മാരായ എലയാസറിനോടും ഇത്താമറിനോടും പറഞ്ഞു നിങ്ങൾ തല നഗ്നമാക്കുകയോ വസ്ത്രം വലിച്ചു കീറുകയോ അരുതം അങ്ങനെ ചെയ്താൽ നിങ്ങൾ മരിക്കുകയും ജനം മുഴുവൻ്റെ മേൽ ദൈവകോപം നിപദിക്കുകയും ചെയ്യും എന്നാൽ ഇസ്രായേൽ ഭവനം മുഴുവനിലുമുള്ള നിങ്ങളുടെ സഹോദരർ കർത്താവ് അയച്ച അഗ്നിയെ കുറിച്ച് വിലപിച്ചു കൊള്ളട്ടെ കർത്താവിൻ്റെ അഭിഷേക തൈലം നിങ്ങളുടെ മേൽ ഉള്ളതിനാൽ നിങ്ങൾ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽ വാതിൽ വിട്ട് പുറത്തു പോകരുത് പോയാൽ നിങ്ങൾ മരിക്കും അവർ മോസിയുടെ വാക്കനുസരിച്ച് പ്രവർത്തിച്ചു പുരോഹിതർക്ക് നിയമങ്ങൾ കർത്താവ് അഹ്റോനോട് പറഞ്ഞു നീയും പുത്രന്മാരും സമാ സമാഗമ കൂടാരത്തിലേക്ക് പോകുമ്പോൾ വീഞ്ഞോ ലഹരി സാധനങ്ങളോ കുടിക്കരുത് കുടിച്ചാൽ നിങ്ങൾ മരിക്കും ഇത് നിങ്ങൾക്ക് തലമുറതോറും ശാശ്വതമായ നിയമമായിരിക്കും വിശുദ്ധവും അവിശുദ്ധവും ശുദ്ധവും അശുദ്ധവും നിങ്ങൾ വേർതിരിച്ചറിയണം കർത്താവ് മോശ വഴി കൽപ്പിച്ചിട്ടുള്ളവയെല്ലാം അനുഷ്ഠിക്കാൻ നിങ്ങൾ ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുകയും വേണം മോശ അഹറോനോടും അവൻ്റെ ശേഷിച്ച രണ്ട് മക്കളായ എലയാസറിനോടും ഇത്താമറിനോടും പറഞ്ഞു കർത്താവിന് സമർപ്പിച്ച ധാന്യ ബലിയിൽ നിന്ന് അഗ്നിയിൽ ദഹിപ്പിച്ചതിന് ശേഷമുള്ള പാകമെടുത്ത് ബലിപീഠത്തിന് സമീപം വെച്ച് പുളിപ്പും ചേർ പുളിപ്പും ചേർക്കാതെ ഭക്ഷിക്കുക എന്തെന്നാൽ അതി അത് അതിവിശുദ്ധമാണ് നിങ്ങളത് വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കണം കാരണം അത് കർത്താവിൻ്റെ ദഹന ബലികളിൽ നിന്ന് നിനക്കും നിൻ്റെ പുത്രന്മാർക്കുമുള്ള അവകാശമാണ് ഇങ്ങനെയാണ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത് എന്നാൽ നീരാചനം ചെയ്താം നെഞ്ചും കാഴ്ച വച്ച കുറവും ശുദ്ധിയുള്ള ഏതെങ്കിലും സ്ഥലത്ത് വച്ച് നീയും നിന്റെ പുത്രന്മാരും പുത്രികളും ഭക്ഷിച്ചു കൊള്ളുവിൻ ഇസ്രായേൽ ജനത്തിൻ്റെ സമാധാന ബലികളിൽ നിന്ന് നിനക്കും നിൻ്റെ സന്തതികൾക്കുമുള്ള അവകാശമാണിത് അർപ്പിക്കാനുള്ള കുറകും നീരാചനം ചെയ്യാനുള്ള നെഞ്ചും ദഹനബലിക്കുള്ള ദഹനബലിക്കുള്ള മോദസ്സോടു ബലിക്കുള്ള മോദസ്സോട് മേധസ്സോടുകൂടെ അവർ കർത്താവിൻ്റെ മുൻപിൽ നീരാചനം ചെയ്യാൻ കൊണ്ടുവരണം കർത്താവ് കല് കൽപ്പിച്ചിട്ടുള്ളതുപോലെ നിനക്കും നിൻ്റെ മക്കൾക്കും നിത്യമായി നൽകിയിരിക്കുന്ന അവകാശമാണത് അനന്തരം മോശ പാപപരിഹാര ബലിക്കുള്ള കോലാടിനെ അന്വേഷിച്ചപ്പോൾ അത് ദഹിപ്പിക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടും അവൻ അഹ്റോന്റെ ശേഷിച്ച പുത്രന്മാരായ എലയാസറിനോടും ഇത്താമറിനോടും കോപത്തോടെ പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് പാവപരിഹാര ബലി വിശുദ്ധ പാവപരിഹാര ബലി വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിച്ചില്ല അത് അതിവിശുദ്ധവും സമൂഹത്തിൻ്റെ കുറ്റം വഹിക്കുന്നവനും കർത്താവിന് മുൻപിൽ അവർക്ക് വേണ്ടി പരിഹാരം അനുഷ്ഠിക്കാനും ആയി നിങ്ങൾക്ക് തന്നിരിക്കുന്നതാണല്ലോ കർത്താവിന് മുൻപിൽ വെച്ചവർക്ക് വേണ്ടി പരിഹാരം അനുഷ്ഠിക്കാനുമായി നിങ്ങൾക്ക് തന്നിരുന്നതുമാണല്ലോ അതിൻ്റെ രക്തം നിങ്ങൾ കൂടാരത്തിനകത്ത് കൊണ്ടുവന്നില്ല ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിരുന്നത് പോലെ നിങ്ങളത് വിശുദ്ധ സ്ഥലത്ത് വെച്ച് തന്നെ ഭക്ഷിക്കേണ്ടതായിരുന്നു അപ്പോൾ അഹ്റോൻ മോശിയോട് പറഞ്ഞു ഇതാ ഇന്ന് ഇവർ നിങ്ങൾ തങ്ങളുടെ ദഹനബലിയും പാപപരിഹാര ബലിയും കർത്താവിൻ്റെ സന്നിധിയിൽ അർപ്പിച്ചിരിക്കുന്നു എന്നിട്ടും ഇവയൊക്കെ എനിക്ക് സംഭവിച്ചു ഞാൻ ഇന്ന് പാപരിഹാര ബലി ഭക്ഷിച്ചിരുന്നുവെങ്കിൽ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ അത് സ്വീകാര്യമാകുമായിരുന്നു അത് കേട്ടപ്പോൾ മോശയ്ക്ക് തൃപ്തിയായി കർത്താവിൻ്റെ വചനം